DEEP REPORT-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ DEEP REPORT എന്ന് പറയുന്ന ഈ പുതിയ പരിപാടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മൾ പല വാർത്തകളും നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല ചാനലുകളിലൂടെ, പല ദൃശ്യ, ശ്രവ്യ, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ പലതും കാണാറുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടിൻ്റെ ശരിക്കും അതിൻ്റെ എന്താണ് അതിൻ്റെ ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ പ്രത്യാഘാതങ്ങൾ എന്താണെന്നുള്ളത് സാധാരണ ജനങ്ങളെ എങ്ങനെ ബോധ്യപ്പെടുത്താം എന്ന് പറയുക എന്ന് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് വാർത്തയുടെ ഉള്ളറകളിലേക്കുള്ള ഒരു യാത്ര, അതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. അപ്പോൾ ഇന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ പിന്നെ പരിപാടിയിൽ ഇന്നിവിടെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത് നമ്മുടെ ചന്ദ്രാട്ടനാണ്. OP ചന്ദ്രാട്ടനാണ്. അദ്ദേഹമാണ് ഇന്ന് ഈ നമ്മൾ തിരഞ്ഞെടുത്ത വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വിഷയം എന്ന് പറയുന്നത് നമുക്കറിയാം, സംസ്ഥാന കലോത്സവം, സ്കൂൾ കലോത്സവം പിന്നെ 956 മുതൽ നടന്നു വരുന്നതാണ്. സ്കൂൾ കലോത്സവം പ്രാദേശിക അടിസ്ഥാനത്തിൽ, അതായത് സബ് ജില്ലാ അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ നടത്തി അതിൽ വിജയികളായ കുട്ടികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഗാ കലോത്സവമാണ് നടക്കാൻ വേണ്ടി പോകുന്ന ഡിസംബർ ജനുവരി മാസങ്ങളിൽ സാധാരണ നടക്കാറുള്ളത്. ഇതിൽ ഈ പ്രാവശ്യം എന്ന് പറയുന്നത് പിന്നെ മത്സരങ്ങളുടെ ഐറ്റംസ് ഇപ്പോൾ ഒരുപാട് കൂട്ടിയിട്ടുള്ള ഒരു കാലവും കൂടിയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലാമേളയായിട്ടാണ് ഇതറിയപ്പെടുന്നത്. എന്നാൽ ഇതിൽ ചില ഈ കലാമേള അല്ലെങ്കിൽ ഇതിൻ്റെ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അനാശാസ്യമായ അല്ലെങ്കിൽ നമുക്ക് നീതീകരിക്കാൻ പറ്റാത്ത ചില പ്രവണതകൾ ഇപ്പോഴും വളർന്നു വരുന്നുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ചർച്ചയിൽ നമ്മുടെ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട OP ചന്ദ്രാട്ടൻ ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിലുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
അപ്പോൾ OP ചന്ദ്രാട്ടൻ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അതായത് അദ്ദേഹം ഒരു പിന്നെ നാടക പ്രവർത്തകനാണ്. അതുപോലെ തന്നെ കേരള NGO union നടത്തിയ പിന്നെ വർഷാവർഷം നടത്തുന്ന സംസ്ഥാന തലത്തിലുള്ള നാടക മത്സരത്തിൽ 2 പ്രാവശ്യം പിന്നെ ബെസ്റ്റ് ആക്ടറായിട്ട്, നല്ല നടനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ OP ചന്ദ്രാട്ടൻ. അതുപോലെ തന്നെ നമ്മുടെ കലോത്സവ വേദികളിൽ, നിരവധി കലോത്സവ വേദികളിൽ പിന്നെ അവതരിപ്പിക്കപ്പെടുന്ന മോണോ ആക്ടിൻ്റെ പരിശീലകനാണ്. ജഡ്ജായിട്ട്, വിധി കർത്താവായിട്ട് പല കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന, സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ ഇന്ന് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ,
ഓക്കെ, തുടങ്ങാം.
നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറയുന്നത് ഈ കലോത്സവം വലിയ കലോത്സവമാണല്ലോ നമ്മുടെ, അല്ലേ? ഏറ്റവും വലിയ വലിയ ഏഷ്യയിലെ തന്നെ വലിയ കലോത്സവം.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ.
പക്ഷേ അതിൻ്റെ പിന്നെ എല്ലാ വർഷവും പരാതികളാണ്. പരാതികൾ എന്തായാലും ഉണ്ടാവും, വലിയ കലോത്സവം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇതിൽ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഒരു മത്സര ഭ്രാന്ത് എന്ന് പറയുന്ന ഒരു സ്വഭാവമായിട്ടിത് മാറുന്നുണ്ടോ എന്ന് വെച്ചാൽ രക്ഷിതാക്കളും അധ്യാപകരും സ്കൂളുകളും തമ്മിലുള്ള, നമ്മൾ സാധാരണ മുമ്പൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം എന്നാണ് പറയുക.
അതെ
ഇത് അതിൽ നിന്ന് മാറിയിട്ട് ഒരു വലിയ ഭ്രാന്തമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് ഇത് നീങ്ങുന്നുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് OPCക്ക് പറയാനുള്ളത്?
സർ, അടുത്ത കാലം വരെ ഇതിന് മത്സരമാണ്, കേരള സ്കൂൾ മത്സരമായിട്ടാണ്, കലാമത്സരങ്ങളായിട്ടാണ് സാധാരണയായിട്ട് പറയാറുള്ളത്.
അതെ.
എന്നാൽ ഇപ്പം അടുത്ത കാലത്ത് അതിനെ ആ മത്സരം എന്ന് പറയുന്ന വാക്ക് മാറ്റിയിട്ട് അവിടെ ഉത്സവമാക്കിയാണ് കേരള സ്കൂൾ കലോത്സവം എന്ന തരത്തിലേക്ക് ഇത് വരികയാണ്.
ആ
ഇപ്പം രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മത്സരം എന്ന് പറയും, മത്സരവും ഒരു ഉത്സവവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ.
ഉത്സവം എന്ന് പറഞ്ഞാൽ അവിടെ പല കൂടിച്ചേരലുകളും കാര്യങ്ങളും അല്ലേ, ഒരു ഉത്സവ സ്ഥലത്തുണ്ടാവുന്ന ഒരു പ്രതീതിയായിരിക്കണം അവിടെ ഉണ്ടാവുന്നത്. അവിടെ മത്സരത്തിന് പ്രാധാന്യമില്ല, മത്സരത്തിനല്ല പ്രാധാന്യം, ഉത്സവമായിട്ട് മാറുക എന്ന് പറയുന്നൊരു കാര്യമാണ്.
അതെ, ഉത്സവമായി മാറി അല്ലേ? യെസ് യെസ്, അതെ അതെ
പക്ഷേ നമ്മൾ അടുത്ത കാലം വരെ നമ്മൾ പിന്തുടർന്ന് വരുന്ന രീതി ഇപ്പോഴും ഈ ഉത്സവമായിട്ട് മാറിയിട്ടില്ല, മാറുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ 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 അതെ, വെറും മത്സരമായി മാറുന്നു.
ഇവിടെ വെറും മത്സരമായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയുന്നത്.
അതെ അതെ.
അതിൽ പ്രധാനമായിട്ടും ഇവിടെ സാമ്പത്തികമായിട്ടുള്ള മുൻപന്തിയിൽ കാണേണ്ടത് ഈ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും വലിയൊരു സാമ്പത്തിക പിന്നെ ചെലവ്, നന്നായിട്ട് ചെലവുണ്ടാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. ഇപ്പോൾ സാധാരണക്കാരായ കുട്ടികൾക്ക് അപ്രാപ്യമാവുന്നു പലപ്പോഴും നമ്മുടെ ഈ വേദികൾ മത്സര ഇനങ്ങൾ നമുക്ക് അപ്രാപ്യമാവുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും അങ്ങനെയാണ്, അങ്ങനെയാണ്. ചില രക്ഷിതാക്കൾ ഒരു വലിയ തുക ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്.
അതെ അതെ
അതും നല്ല സാമ്പത്തിക ശേഷിയുള്ള രക്ഷിതാക്കൾക്ക് മാത്രമുള്ള ഒരു വേദിയായിട്ട് ഇത് മാറുന്നുണ്ടോ എന്നുള്ളതാണ്, അല്ലേ?
അതെ അതന്നെ അതെ. അതായത് സാമ്പത്തികമായിട്ടും കുറച്ച് ഉള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് മാത്രം താങ്ങാൻ പറ്റുന്ന ഒന്നായിട്ട് ഈ രംഗം മാറുകയാണ്.
ആ, അതന്നെ അതന്നെ. ലക്ഷങ്ങൾ ചെലവഴിക്കുന്നുണ്ട് ചില ആളുകൾ.
ആ ലക്ഷങ്ങൾ ചില പിന്നെ തീർച്ചയായിട്ടും അത് മാത്രമല്ല, രക്ഷിതാക്കൾക്ക് മാത്രമല്ല സ്കൂളിനും അതുപോലെ തന്നെയാണ്.
അതെ. ആ,
ചില സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ ഒഴിച്ച് ബാക്കി സ്കൂളുകളിലൊക്കെ വലിയ പിന്നെ ബജറ്റാണ് ഇതിന് വേണ്ടിയിട്ട് നീക്കി വെക്കുന്നത് ഓരോ വർഷവും വലിയ ബജറ്റ്.
ഫണ്ട്. അത് ശരി.
കാരണം ആ സ്കൂളിൻ്റെ വിദ്യാഭ്യാസപരമായ ഇതിൻ്റെ അപ്പുറത്തേക്ക് കലാപരമായിട്ടുള്ള മുന്നേറ്റം ജനങ്ങളെ അറിയിക്കാനും എന്താ അവിടത്തേക്കുള്ള അഡ്മിഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്.
ആ, അതെ അതെ, അത് ശരി. ആ ആ ആ
അതായത് അഡ്മിഷൻ കിട്ടണമെങ്കിൽ എല്ലാ തരത്തിലുള്ള മികവുണ്ടാവണം, ആ സ്ഥാപനത്തിന് മികവുണ്ടാവണം.
ആ ആ
അതുകൊണ്ട് ഇത് ഈ കലാമത്സരങ്ങളിലും വലിയൊരു തുക ചെലവഴിച്ചിട്ട് ആണ് ഇന്ന് ഈ പരിപാടികളൊക്കെ സെറ്റ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
നടത്തുന്നത്. അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നത് ഒരു ഒപ്പന സെറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം റുപ്യ ഒരു ഒപ്പന, ഒരു വേദി കയറണമെങ്കിൽ 2 ലക്ഷത്തോളം റുപ്യ ചെലവാകും.
അയ്യോ, 2 ലക്ഷം രൂപ. ഇത് ഈ ഫണ്ട് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
അതുപോലെ തന്നെയാണ് എല്ലാ ഏത് അല്ല, കുട്ടികളോട് വായിക്കും.
സ്കൂൾ തന്നെ കണ്ടെത്തണം. കുട്ടികളോട്
കുട്ടികളോട് വായിക്കും. സ്കൂള് വളരെ ചുരുങ്ങിയ ഒരു ഫണ്ട് മാത്രമേ അവിടെ ഉണ്ടാവൂ. ബാക്കിയെല്ലാം രക്ഷിതാക്കൾ
രക്ഷിതാക്കളെടുത്തോളാം. ഓക്കെ ഓക്കെ, മനസ്സിലായി.
രക്ഷിതാക്കൾക്കാണ് ഈ ബാധ്യത വരുന്നത്.
പിന്നെ ഈ OPC പല ജഡ്ജ്മെൻറ്റിന് പോകുന്ന ആളാണ്, വിധി കർത്താവായിട്ട് പോകുന്ന ആളാണ്.
അതെ അതെ അതെ.
ഞാൻ മുമ്പ് ഒരു പിന്നെ ജഡ്ജ്മെൻറ്റിന് പോയപ്പോൾ, ഇപ്പോൾ ഒന്നല്ല, ഒരു 5-10 കൊല്ലം മുമ്പ്, എൻ്റെ ഒരു അനുഭവമാണ്, അത് വെച്ചിട്ട് ഞാൻ പറയാം. അതായത് കവിതാലാപനത്തിനാണെന്ന് തോന്നുന്നു, കവിതാലാപനം തന്നെ, അതന്നെ കവിതാലാപനം. അതിൽ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടപ്പുറത്തുള്ള ഒരു ജഡ്ജ് എന്നെ പോലത്തെ കുറച്ച് വയസ്സുള്ളതാണ്. അദ്ദേഹം ഒരു കുട്ടി അതിൻ്റെ പിന്നെ പെർഫോമൻസിന് വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയ ഉടനെ തന്നെ എന്നോട് തൊട്ടിട്ട് പറയുകയാണ്, അത് നമ്മൾ ഇന്നാളെ മകളാണ്. അപ്പോൾ അതൊരു സ്വാധീനം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്ന് ശ്രദ്ധിക്കണം, കൂടുതൽ ശ്രദ്ധിക്കണം എന്നർത്ഥം.
ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള രീതി. അതാണ് അതാണ്.
നമ്മൾ അങ്ങനെയല്ല, കൂടുതൽ ശ്രദ്ധിക്കണം.
അതെ അതെ അതെ, കൂടുതൽ ശ്രദ്ധിക്കണം.
അപ്പോൾ അതൊരു സ്വാധീനമല്ല. ഈ വിധികർത്താക്കളെ സ്വാധീനിക്കാനുള്ള പല പിന്നെ അടവുകൾ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ് രക്ഷിതാക്കളും സ്കൂൾ തലത്തിലുള്ളവരും ഉണ്ട് എന്നുള്ളതാണ് ഒരു പരാതിയാണ് വിധികർത്താക്കളുടെ. വിധി ആ ഒരു താങ്കളൊരു വിധി പിന്നെ നിർണയത്തിന് പോകുന്ന ഒരാളായതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ സ്വാധീനിക്കാനോ അല്ല അങ്ങനെ ഒരു ഇടപാട് ഇപ്പോഴുണ്ടോ വിധി നിർണയത്തിലുള്ള സ്വാധീനം?
എനിക്ക് തോന്നുന്നത് സാധാരണ ഈ ഒരു വിധി, ഒരു ജഡ്ജി ടീം എന്ന് പറയുന്നത് 3 പേരാണ്.
അതെ
എന്തുകൊണ്ടാണ് 3 പേരെ ഉണ്ടാക്കിയത്? അവിടെ കൃത്യമായിട്ടുള്ള ജഡ്ജ്മെന്റ് നടക്കാൻ വേണ്ടിയിട്ടാണ് 3 പേർ. രണ്ടാളല്ല, രണ്ടാൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്, മൂന്നാമതൊരാൾ അയാളാണ് അത് ശരിക്കും നിർണ്ണയിക്കുന്നത്.
അതെ
ആ ജഡ്ജ്മെന്റ് നിർണ്ണയിക്കുന്ന മൂന്നാമതൊരാൾ, രണ്ടുപേർക്ക് വ്യത്യസ്തമായിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ മൂന്നാമതാൾ, അപ്പോൾ ഭൂരിപക്ഷമാണല്ലോ അവിടെ.
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചില ഗോസിപ്പുകളാണ് ഇങ്ങനെ വല്ലാതെ ജഡ്ജ് പിന്നെ ജഡ്ജിമാരെ കുറിച്ചുള്ള വല്ലാതെ വല്ലാതെ ഗോസിപ്പുകൾ, അല്ലെ വിധികർത്താക്കൾ ഇങ്ങനെയാണ്, അവർ പിന്നെ പലപ്പോഴും അവർ സ്വാധീനമുണ്ടാവും, മറ്റുള്ളവരുടെ സ്വാധീനമുണ്ടാവും, ഇങ്ങനെ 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 സാധാരണയായിട്ടുള്ളൊരു ചൊല്ലുണ്ട് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അങ്ങനെ അതെ, അങ്ങനെയുണ്ട് അത്. അതെ അതെ, അങ്ങനെ പറഞ്ഞ പോലെ. അതെ.
പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മളെ ഒരു കണ്ണൂർ ജില്ലയിലെ ഒരു സബ് ജില്ലാ കലോത്സവത്തിൽ പോയിട്ട് വിധി നിർണയത്തിൽ പോയി. അവിടെ പിന്നെ മോണോ ആക്റ്റാണ്, നാടകമല്ല, മോണോ ആക്ട്. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ രണ്ട് പേരും ഒരേ അഭിപ്രായത്തിലെത്തുന്നു, മറ്റേ ആൾ എന്ത് ചെയ്യുന്നു പറയുന്നു ഇന്ന കുട്ടിക്ക് കൊടുക്കണം. അപ്പം നമ്മുടെ വിലയിരുത്തൽ പ്രകാരം അത് കുട്ടി മൂന്നാം സ്ഥാനത്താണ്, ഇയാൾ ഒന്നാം സ്ഥാനം കൊടുക്കണം എന്ന് പറയുന്ന കുട്ടി മൂന്നാം സ്ഥാനത്താണ്.
അതെ പറയുന്നു. എന്തായാലും ക്ലാഷ് ഉണ്ടാവും മൂന്ന്. അതാ
അപ്പോഴെന്ത് ചെയ്യുന്നു അവിടെ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ല.
അതെ,
കാരണം നമ്മൾക്കൊരിക്കലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിധി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നന്നായിട്ട് മത്സരിക്കുന്ന ഒരു കുട്ടിക്ക് ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ നമുക്ക് വല്ലാതെ മനസ്സിൽ കുത്തുണ്ടാവും.
കൊടുത്തില്ലെങ്കിൽ
ഒരു ദിവസം മാത്രമല്ല, കുറേ ദിവസത്തോളം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും. അതന്നെ അതെ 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 അതെ
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ ചെയ്യില്ല. കാരണം പിന്നെ അർഹതപ്പെട്ട കുട്ടിക്ക് മാത്രം കൊടുക്കും. പക്ഷെ ചില പ്രശ്നങ്ങൾ വരും, ചിലപ്പോൾ ടൈ വരും, രണ്ട് കുട്ടികൾ ഒരേ ഒരേ റേഞ്ചിൽ നിൽക്കുമ്പോൾ അപ്പോഴെന്ത് ചെയ്യും, നമുക്ക് അവിടെ ഒരു ചെറിയ പ്രശ്നം.
അതെ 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 അതെ.
അപ്പോൾ ചിലപ്പോൾ ഈ സൗഹൃദങ്ങളോ കാര്യങ്ങളോ ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗഹൃദങ്ങളോ കാര്യങ്ങളോ അത് ഈ വിധി നിർണയത്തെ ബാധിച്ചു എന്ന് വരാം.
അപ്പോൾ നിങ്ങൾ നോട്ട്സെല്ലാം ചിലപ്പോൾ വരാം അല്ലേ?
പക്ഷെ അല്ലാതെ സാറ് നേരത്തെ പറഞ്ഞതുപോലെ
അത് ഇത് യോഗ്യത, ഞാൻ പറഞ്ഞത് എനിക്ക് ഉള്ളത് മറ്റൊരു ക്ലിയർ ആവാനുള്ളത് യോഗ്യത, ഇവരുടെ വിധി നിർണയത്തിന് പോകുന്ന ആളുകൾക്കുള്ള യോഗ്യതയെ ഇപ്പോഴും സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പിന്നെ പല അനുഭവം ഉണ്ടല്ലോ. അതായത് ഡാൻസിന് പിന്നെ വിധി നിർണ്ണയിക്കാൻ പോകുന്ന ആൾ ചിലപ്പോൾ സാഹിത്യത്തിനും വന്നേക്കാം. അങ്ങനെ അതായത് ഒന്നും ഒരു ബന്ധവുമില്ലാത്ത, എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത് അറിയില്ല. ഇപ്പം മിക്കവാറും എല്ലാ സ്കൂളിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് അധ്യാപകന്മാരെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു. അതിന് എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
അല്ല അത് സാർ, നമ്മൾ ഈ സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് ഫണ്ട് കുറവാണ്.
അതെ, അതാണ്
ഫണ്ട് കുറവായത് കൊണ്ട് തന്നെ ഇതിന് യോഗ്യതയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെ, പ്രധാനപ്പെട്ട ജഡ്ജസിനെ വിളിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് വരില്ല. കാരണം നല്ലൊരു പൈസ അവർക്ക് കൊടുക്കേണ്ടി വരും അല്ലെ?
കൊടുക്കേണ്ടി വരും.
അവർക്ക് ചെയ്യുന്ന സർവീസാണല്ലോ, കാരണം അവരുടെ പ്രൊഫഷനാണ്.
എക്സ്പേർട്ട്. അതെ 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 അതെ.
അപ്പോൾ അതിന് കൊടുക്കേണ്ടി വരും. അപ്പോഴെന്ത് ചെയ്യും? പിന്നെ ഇപ്പോൾ പിന്നെ മത്സരങ്ങൾ പറയില്ല, ഏതെങ്കിലും മത്സരത്തിന് എന്ത് പറഞ്ഞു യോഗ്യതയില്ലാത്ത അധ്യാപകരെ വിളിച്ചവിടെ ഇരുത്തും. കാരണം അധ്യാപകരാണ്, ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് പൈസയും കൊടുത്താൽ എന്താ കാര്യം നടക്കും.
യോഗ്യത. അതെ അതെ അതെ
അതായത് ജഡ്ജ്മെന്റ് നടന്നു പോകും. പിന്നെ അതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള ഒന്നോ രണ്ടോ ആൾ അതിലുണ്ടാവും, എന്താ ഇല്ലാതിരിക്കില്ല.
അതെ. ഇല്ലാതിരിക്കൂല, ഇല്ലാതിരിക്കൂല.
അപ്പോൾ അങ്ങനെ ജഡ്ജ്മെന്റ് ചെയ്യുമ്പോഴാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അത് പരിശീലിപ്പിച്ചവരെന്ത് ചെയ്യും, ഈ ശ്രദ്ധിക്കുന്നുണ്ട് ആരൊക്കെയാണ് ജഡ്ജസ്. അപ്പോൾ അറിയുന്ന ആളാണെങ്കിൽ അയാൾ എങ്ങനെ അതിലിരുന്നത്?
അതന്നെ അതന്നെ. അങ്ങനെ പരാതി
കഥകളിക്ക് അല്ലെങ്കിൽ ഓട്ടംതുള്ളലിന് അല്ലെങ്കിൽ ഏതെങ്കിലും നൃത്തരൂപത്തിന്, ശാസ്ത്രീയമായിട്ട് നൃത്തരൂപത്തിന് അയാൾ എങ്ങനെ ഇരുന്നു എന്ന് പറയുന്ന ചോദ്യം വരും.
ചോദ്യം വരും, ചോദ്യം വരുന്നത്.
അവിടെയാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
അതെ അതെ അതെ.
അതാണ്. അപ്പോൾ ആരാ മനസ്സിലാക്കേണ്ടത്?
സ്ഥിരം.
ആ ഇരിക്കുന്ന ആളാണ് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇനി യോഗ്യനല്ല, യോഗ്യൻ.
തീർച്ചയായും ഞാൻ യോഗ്യനാണോ?
അതാണ് ആദ്യം തന്നെ ആ ചോദ്യം ഉണ്ടാവണം, ഞാൻ ഇവിടെ ഇരിക്കാൻ അർഹനാണോ?
അതെ, യോഗ്യനാണോ? അതെ അതെ അതെ. സെൽഫ് അസസ്മെന്റ് വേണം നമ്മൾ.
യെസ്. പിന്നെ അവിടുന്നാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ, അവിടുന്നാണ് ഈ രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പിന്നെ ഒക്കെ ഈ ഭയങ്കര ക്ലാഷിലേക്ക് വരികയും അവിടെ അലങ്കോല, അതായത് നമ്മളെന്താണോ ഒരു മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരു ഉത്സവം എന്ന് പറയുന്ന അടി ഉത്സവമായിട്ട് മാറുന്ന സ്ഥിതിയിലേക്ക്, അതായത് കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് ജഡ്ജസിനെയും അതുപോലെ തന്നെ അവിടുത്തെ ഒഫീഷ്യൽസിനെയും പരസ്പരം കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു യെസ്.
അത് അതെ അതെ അസസ് ചെയ്യണം. ആ, അത് തന്നെ. വലിയ വലിയ മാറുന്നു. അതെ അതെ അതെ, ആ തെളിവ്. അതെ, അതൊരു അനാശാസ്യമായിട്ടൊരു പ്രവണതയാണ് അല്ലേ? അതുപോലെ ഈ പണച്ചെലവ് നേരത്തെ ചന്ദ്രേട്ടൻ സൂചിപ്പിച്ചല്ലോ, നല്ല സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള ആൾക്ക് മാത്രമേ കുട്ടികളിങ്ങനെ പരിശീലിപ്പിക്കാൻ ഒക്കെ ലക്ഷങ്ങൾ കൊടുത്ത് പരിശീലിപ്പിക്കും. ഇത് പണക്കാരുടെ, ഞാനിങ്ങനെ പറയുന്നത് പിന്നെ ഇതാണ്, അതായത് പോസിറ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് പണക്കാരുടെ കുട്ടികളുടെ മേളയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങളിപ്പോൾ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുമ്പോൾ അങ്ങനെ തൊട്ടാൽ പൊള്ളുന്ന ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. കാരണം നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർ ഇതൊക്കെ വിശകലനം ചെയ്യുമായിരിക്കും. 249 ഇനങ്ങളുണ്ട്.
അതെ.
അതായത് നോക്കണം, ചെറിയ ഇനങ്ങളല്ല.
ആ.
200, അതായത് സംസ്കൃതോത്സവം, അറബിക്കലോത്സവം, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂള്, ഇത് ഒക്കെ ഉൾക്കൊള്ളുന്ന 249 ഐറ്റങ്ങളുണ്ട്. അത് ഈ കഴിഞ്ഞ 2025 മുതൽ വന്നതാണ്. അതിനു മുമ്പേ 239 ഇനങ്ങൾ, 249 ഇനങ്ങളാണ് ഇപ്പോഴുള്ളത്. ഈ കഴിഞ്ഞ 49 ഇനങ്ങൾ. അതിൽ കൂട്ടിച്ചേർത്ത് എന്താ പറഞ്ഞാൽ നമ്മുടെ ഈ ഗോത്രകലകൾ നമുക്കറിയാം, വളരെ രസകരമായിട്ടുള്ള ആ മത്സര ഇനങ്ങളിൽ കാണാം. ആ ഗോത്രകലകളൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നുമാണ്.
അതെ, നമ്മുടെ
അപ്പോൾ ഈ ഗോത്രകലകൾ അല്ലെങ്കിൽ ഈ പരമ്പരാഗതമായിട്ടുള്ള ഈ കലകളെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതിനൊരു വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. കാരണം അവിടത്തേക്ക് നമ്മളെന്ത് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിഭാഗങ്ങൾ കയറി വരുന്നു, അവർക്ക് അതിനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അവിടത്തേക്ക് അതിന് സാധ്യതയുണ്ട്.
ചിലപ്പോൾ സർക്കാർ അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള ചില ഐറ്റംസ് എല്ലാം കൊണ്ടുവരുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്കും, അല്ലേ?
അതെ.
അധികം ചിലവൊന്നുമില്ലാതെ, പരിശീലനത്തിന് വലിയ ചിലവൊന്നുമില്ലാത്ത തരത്തിലേക്ക്.
അതിപ്പോൾ അതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ നമ്മുടെ ഈ പണിയ നൃത്തം എന്ന് പറയുന്ന, അതുപോലെ തന്നെ കാസർഗോഡ് കിഴക്കൻ മേഖലയിലുള്ള ഈ മംഗലം കളി, ഇതൊക്കെ എല്ലാവരും കളിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ആ വർഗത്തിന് മാത്രം. അങ്ങനെ ഞാനിപ്പോൾ വർഗം
ശരിക്കും ഒരു സാംസ്കാരിക ഉത്സവം തന്നെയായി മാറുന്നു.
അതന്നെയാണ്. അതുകൊണ്ടാണ് വളരെ കരുതി കൂട്ടിയാണ് ഈ 10 ഇനങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് ഇതിൽ ഉൾച്ചേർത്തുള്ളത്.
നമ്മുടെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള വിവിധ, അല്ലെ, വിവിധ സാംസ്കാരിക ഈടുവെപ്പുകൾ ചിലപ്പോൾ നമുക്ക് ഇവിടെ കാണാം.
അതെ അതെ, ഈ കലോത്സവം കാണാം.
ഈ കലോത്സവത്തിൽ
അല്ല, അതാണ് സർ ലക്ഷ്യം. അതായത് നമ്മൾക്ക് ഈ കലോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, എന്താണ് ലക്ഷ്യമിടുന്നത്?
നമ്മുടെ
കുട്ടികളെ മനുഷ്യനാക്കുക എന്ന് പറയുന്നതാണ്, അല്ലേ? കുട്ടികളെ, അല്ല, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ അതന്നല്ലേ? ഒരു കുട്ടിയെ മനുഷ്യനാക്കി വളർത്തുക, അവൻ എല്ലാത്തിനും അവന് ശേഷി ഉണ്ടാവുക, അങ്ങനെയല്ലേ? എല്ലാത്തിലും, അത് ശാസ്ത്രത്തിൽ മാത്രമല്ല, ശാസ്ത്രത്തിലും അതുപോലെ തന്നെ പിന്നെ സാമൂഹ്യപരമായിട്ടുള്ള പ്രവർത്തനം, സാഹിത്യത്തിലും ഒക്കെ ശേഷി ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതാണ്. ഞാൻ അത്ര എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട അത്ര കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അതാണ്. അപ്പൊ എല്ലാ മേഖല
ലക്ഷ്യം തന്നെയാണ്. പിന്നെ ഇത് നടത്തേണ്ട ആവശ്യം 56 മുതൽ നടത്തുന്നതല്ലേ ഈ കലോത്സവം?
അതാണ്. അപ്പൊ ഈ കലയിലൂടെ കുട്ടികൾക്ക് ഈ ബോധം ഉണ്ടാക്കുക, അതായത് കുട്ടികളുടെ ഒന്ന് കൂട്ടായ്മ ഉണ്ടാക്കുക, സ്നേഹം ഉണ്ടാക്കുക, നന്മയുണ്ടാക്കുക, അല്ലെ? അങ്ങനെയല്ലേ? സഹതാപം ഉണ്ടാക്കുക.
ഞാൻ വേറെ ചോദിച്ചോട്ടെ, ഇത് ഈ പരിശീലനത്തിന്റെ പ്രശ്നം പറയുമ്പോൾ സ്കൂളുകളിൽ ടീച്ചർ, സംഗീത ടീച്ചറുണ്ട്. നമ്മളെല്ലാം മുമ്പ് സംഗീത ടീച്ചറുണ്ടായിരുന്നു, ഡ്രില്ലും ടീച്ചറുണ്ടായിരുന്നു, തുന്നൽ ടീച്ചറുണ്ടായിരുന്നു, അല്ലേ?
നമ്മുടെയൊക്കെ സ്കൂളിലുണ്ടായിരുന്നു,
അപ്പോൾ ഇവർക്കൊരു ഉത്തരവാദിത്വമില്ലേ? സ്കൂളിൽ ശമ്പളം വാങ്ങിക്കുന്നവരല്ലേ അവർ? അതായത് ആ ടീച്ചർമാർ, അവർക്ക് ഇവരൊന്ന് പരിശീലിപ്പിക്കാനുള്ള, അത് ആ പരിശീലനത്തിൻ്റെ ആ ലെവല് മാറി എന്നുള്ളതാണ്, അല്ലേ? അതിൻ്റെ ആ ഒരു എന്താണ്, അവരെന്ത് ചെയ്യുന്നു, അവരുടെ സംഭാവന എന്താണെന്ന് എൻ്റെ ചോദ്യം.
ശരിക്കും ഇതൊക്കെ ഇതെല്ലാം പറഞ്ഞ് ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കാരണം നമുക്ക് പിന്നെ ഇപ്പോഴേ ഏകദേശം എല്ലാ സ്കൂളുകളിലും സർക്കാർ സംഗീത അതായത് അതിനെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെന്നാണ് പറയുന്നത്.
അവർക്ക് പരിമിതിയുണ്ട്.
ചിത്രം വരക്ക്, അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്കിന്, പിന്നെ ഈ സംഗീതത്തിന്, PT-ക്ക്, ഇവരൊക്കെയാണ് സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെന്ന് പറയുന്നത്. പക്ഷെ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യത്തിന് കുട്ടികളുടെ എണ്ണത്തിന് കണക്കായിട്ടുള്ള അധ്യാപകരില്ല എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്.
അതൊരു പ്രശ്നമാണ് കുട്ടികളുടെ. മറ്റൊന്നും അങ്ങനെയല്ലല്ലോ. ഇപ്പൊ മറ്റ് വിഷയങ്ങൾ പഠിപ്പിക്കാൻ കൃത്യമായിട്ട് കുട്ടികളുടെ എണ്ണത്തിന് കണക്കായിട്ട് അവിടെ അധ്യാപകരുണ്ട്.
അതെ അതെ
ഒരു ഇപ്പൊ കണക്കിനാണെങ്കിൽ അവിടെ രണ്ടോ മൂന്നോ അധ്യാപകരുണ്ടാവും. ഇതങ്ങനെയല്ല, ഒരൊറ്റ ആൾ ചെയ്യണം. അപ്പോഴവര് എന്ത് ചെയ്യുന്നു? ഇപ്പോഴിപ്പോ എന്താ ചെയ്യുക? അവർക്ക് സാധാരണ പിരീഡ് കൊടുക്കില്ല, സ്കൂൾ പിരീഡ് കൊടുക്കില്ല.
ആ അത് തന്നെ. അത് വേറെ എന്തെങ്കിലും ഏർപ്പാട്, എൻഗേജ്മെന്റ്
അവരെ വേറെ എന്തെങ്കിലും അവിടുത്തെ പിന്നെ സ്കൂളിന്റെ ഇപ്പോൾ കഞ്ഞി കണക്ക്.
അങ്ങനെ പോകുന്നത് മാറി.
പക്ഷെ മാറിയിട്ടോ, അത് കൃത്യമായിട്ട് ഇപ്പം അടുത്ത കാലത്ത് മാറിയിട്ടുണ്ട്. കാരണം ഈ വിഭാഗ കൃത്യമായിട്ട് പുസ്തകങ്ങൾ വന്നു വന്നാണ്
ആ, യെസ് യെസ് യെസ്.
പഠനത്തിന്. ഇത്രയും കാലം അതുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു തുന്നൽ ടീച്ചർ, അത് നമുക്കറിയാലോ, നമ്മളവിടേക്ക് ക്രാഫ്റ്റ് ടീച്ചർ ഉണ്ടായിരുന്നു, തുന്നൽ ടീച്ചർ എന്താ പറയുക.
അതെ അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ നമുക്ക് എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും തുന്നാൻ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മുമ്പ് അങ്ങനെയൊന്നുമില്ല.
സരിഗമ പദനിസ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. പക്ഷെ അത് മാറി, ഇപ്പോൾ പുസ്തകം വന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള ടീച്ചേഴ്സിന് കൃത്യമായിട്ട് അതിലിടപെടാൻ പറ്റാതിരിക്കാൻ പറ്റില്ല.
കൃത്യമായിട്ടുള്ള ജോലി ഇടപെടാൻ പറ്റുന്നു പറ്റുന്നു.
അതാണ് കൃത്യമായിട്ട് ഇടപെടേണ്ടി വരും.
യെസ് യെസ്. ആ
അപ്പോൾ അപ്പം അത് മാത്രമല്ല സാർ നേരത്തെ പറഞ്ഞതാണ്, ഈ സ്കൂളുകളിൽ ഇവരൊക്കെ ഇല്ലേ, ഇപ്പോൾ നാട്ടക് എന്ന് പറയുന്ന പിന്നെ സംഘടന, അതായത് പിന്നെ നാടക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടന ഇപ്പോൾ ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഒന്ന്, സ്കൂളിൽ തിയേറ്റർ, കുട്ടികളെ തിയേറ്റർ പഠിപ്പിക്കണം, പഠിപ്പിക്കാനുള്ള അധ്യാപകരെ.
തീർച്ചയായും
അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് ഇത് ശാസ്ത്രം മാത്രം പഠിച്ചാൽ പോരാ, എല്ലാ മേഖലയിലും കുട്ടികൾക്ക് ശേഷി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
പോരാ, എല്ലാ മേഖലയും. അല്ല, അത് കേരളത്തിൽ മാത്രമുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നതാണ്.
അതെ
കേരളത്തിൽ മാത്രമുള്ള ഈ സകല, നമ്മൾ സാധാരണ സർവകലാശാല എന്ന് പറയില്ലേ, എല്ലാ കലകളുടെയും ഒരു വേദിയായിട്ട് തന്നെ സ്കൂളുകൾ മാറണം, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാറണം.
അതെ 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 അതെ
അവിടെ സാഹിത്യം വേണം, കല വേണം, അതുപോലെ തന്നെ സാംസ്കാരിക ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. എന്നാൽ മാത്രമേ കുട്ടികൾ നല്ല മനുഷ്യരായി എന്ന് പറയുന്ന അതാണ് ലക്ഷ്യം അല്ലേ?
അതെ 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 അതന്നെയാണ് അതന്നെയാണ്.
അങ്ങനെയാണ് അതിൻ്റെ ഉദ്ദേശം. അതിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്, എന്താ അറിയോ?
ആ ആ ആ
അതായത് ഇവരുടെ പഠന സമയത്തിൻ്റെ, ഇപ്പം ഞാൻ പറയാം, ഒരു 95% കുട്ടികളും സ്കൂളിൻ്റെ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഇതിൽ യാതൊരു റോളുമില്ല. ഇത് ഈ കലാപരിപാടിയിൽ പങ്കെടുക്കുക കാണാൻ മാത്രം ഉള്ളതാണ്. നമ്മളവിടെ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കേണ്ടത് ആവശ്യമൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ചില കോർണറിൽ നിന്ന് വരുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ഈ പഠന സമയം കുറയുന്നു, ഒരുപാട് സമയം ഈ റിഹേഴ്സലും അതും ഇതും പോകുന്നു.
കുറയുന്നു.
പിന്നെ ഈ 95% കുട്ടികൾ പങ്കെടുക്കുന്നില്ല. അപ്പോൾ ഇവരുടെ പഠന നിലവാരത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത്, അതിനെക്കുറിച്ചിട്ട് ചന്ദ്രേട്ടൻ എന്താണ് ഒരു അഭിപ്രായം പറയുന്നത്?
അല്ല, നമ്മളെ ഇപ്പോൾ ഒരു കുട്ടികൾ ഒരു സാധാരണ റിഹേഴ്സൽ ചെയ്യുന്നില്ലേ സർ, പരിശീലനം നടത്താറുണ്ട്.
ആ ആ
സ്കൂളിൽ നിന്ന് തന്നെയാണ് പരിശീലനം നടത്തുന്നത്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വീട്ടിൽ നിന്നും ചെയ്യുന്നത്. പക്ഷേ അധികം ഗ്രൂപ്പ് ഐറ്റംസ് ഒക്കെ എവിടെ നിന്നാണ് കിടക്കുന്നത്?
എല്ലാ സ്കൂളിൽ നിന്നാണ് ചെയ്യുക.
എല്ലാം സ്കൂളിൽ നിന്നാണ്. മറ്റു കുട്ടികൾ ഇത് കാണുന്നില്ലേ? കാണുന്നുണ്ടല്ലോ. എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാൻ കഴിയില്ലല്ലോ, എല്ലാ കുട്ടികൾക്കും.
അതെ, എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയും. അതെ അതെ.
പക്ഷേ ഈ കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്.
പക്ഷെ അതെ അതെ അതെ
നമ്മൾ പറയുന്നത് ഇതിലൊക്കെ നേരിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് ആ കുട്ടികളിലേക്കൊക്കെ ഇതൊക്കെ എത്തുന്നുണ്ട്.
പരോക്ഷമായിട്ട് അവർക്കൊരു
അവരുടെ ഉള്ളിൽ കലയുണ്ടല്ലോ.
എത്തുന്നുണ്ട് തീർച്ചയായും. അതെ,
അങ്ങനെ അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവർ പങ്കെടുക്കാൻ, അടുത്ത പ്രാവശ്യമെങ്കിലും പങ്കെടുക്കാനുള്ള പിന്നെ ആഗ്രഹമുണ്ട്.
ഒരാഗ്രഹം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല.
പിന്നെ പ്രധാനമായിട്ടും സാറ് നേരത്തെ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഇങ്ങനെ സാമൂഹികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സഹായിക്കാൻ വേണ്ടി അവിടുത്തെ നേരത്തെ പറഞ്ഞ സംഗീത അധ്യാപകനും ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഉം. അവരൊക്കെ ചെയ്യാൻ പറ്റും.
സംഗീത അധ്യാപകനും അതുപോലെ ചിത്രകലാധ്യാപകനും ഇവർക്കൊക്കെ നൃത്താധ്യാപകനും ഇവർക്കൊക്കെ അത് ഇവരെ ഒന്ന് കൈപിടിച്ച് ഇതാക്കിയ.
ചെയ്യാം. അല്ല, അങ്ങനെ ചില കോർണറിൽ നിന്ന് നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയുള്ള സ്കൂളുണ്ട് കേട്ടോ. പിന്നെ നല്ല സ്കൂളുണ്ട്, നല്ല സ്കൂളുകളുണ്ട്.
നല്ല നന്നായി പോകുന്ന സ്കൂളുകൾ തീർച്ചയായും.
ആ കുട്ടികളെ സഹായിക്കാൻ പറ്റിയ കുട്ടികളെ.
അതെ. അപ്പോൾ പഠനത്തെ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉത്സവം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു അതെ,
അതെ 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 അതെ, അത് പറയുന്നില്ല, നമ്മൾ പറഞ്ഞില്ല പഠനം മാത്രം എന്ന് പറഞ്ഞ് പഠനം മാത്രം പോരാ.
പഠനം മാത്രമല്ലല്ലോ, അല്ലല്ല. ശരി ശരി, ക്ലിയറാണ് ക്ലിയറാണ്.
പഠനം മാത്രം വെറും നേരത്തെ പറഞ്ഞതുപോലെ ഇത് മാത്രം ഇവിടെയുള്ള വിഷയങ്ങൾ മാത്രം ഈ കണക്കും സയൻസും അതുപോലെ തന്നെ ഇത് മാത്രം പഠിച്ചാൽ പോരാ.
അതെ, പോരാ.
കുട്ടികൾ പലതരത്തിലുള്ള അഭിരുചികൾ, ശേഷികൾ നേടണ്ടേ.
കലയിലും സാഹിത്യത്തിലും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സാംസ്കാരികമായിട്ട് നമ്മൾ ഉന്നതിയിൽ നിൽക്കുക, അല്ലേ?
അപ്പൊ എല്ലാം വേണം, സാഹിത്യ എല്ലാത്തിലും വേണം. അതെ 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 അതെ
അതിലേക്ക് വരിക എന്ന് പറയുന്നത് കലയും സാഹിത്യത്തിലും നമ്മൾ ഇടപെടുമ്പോഴാണ്. കൂടുതൽ വായിക്കുമ്പോഴും കൂടുതൽ കലാപരമായിട്ടുള്ള പ്രകടിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഉത്തമനായൊരു എന്താ പറയുക, നമ്മളൊരു മനുഷ്യനാവണമെങ്കിൽ അല്ലേ, അത് വേണമെന്നുള്ളതാണ്.
അതെ അതെ അതെ
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ കുറേ കുട്ടികൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോഴത്തെ സിനിമ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വലിയ നടിമാർ, മഞ്ജു വാര്യരായാലും കാവ്യ മാധവനായാലും നവ്യ നായരായാലും നമ്മുടെ വിനീതായാലും വിദ്യാഭ്യാസം ഇതിലൂടെ വന്ന പൊതുവിദ്യാഭ്യാസത്തിലൂടെ, അതാണ് ഏറ്റവും പ്രധാനം.
ഉണ്ട്. അവരൊക്കെ ഈ പൊതുവിദ്യാഭ്യാസത്തിലൂടെ കടന്നു വന്നവരാണ്. പൊതുവിദ്യാഭ്യാസത്തിലൂടെ കടന്നു വന്ന, യെസ്, അതാണ്.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കലാമേളകളിലൊക്കെ പങ്കെടുത്തിട്ട് പ്രശസ്തരായി അങ്ങനെ സിനിമാ മേഖലയിലേക്ക് വന്നതാണ്, അല്ലേ?
അതെ അതെ
പക്ഷേ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത് കലയിലും സാഹിത്യത്തിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ തിളങ്ങിയ നല്ല പ്രതിഭകളായ ആളുകൾ കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്, ഒഴിവായി പോകുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ എത്താൻ പറ്റില്ല. എന്നാലും നല്ല പ്രതിഭകൾ പോലും അവരുടെ ഈ പിന്നെ സ്കൂൾ കാലത്തുള്ള കഴിവ് ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഈ കലയിലോ സാഹിത്യത്തിലോ ഇവരുടെ ഒരു അപ്പിയറൻസ് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
അതെന്തായി അതായത് അതിനിപ്പോൾ നമുക്കെന്താ ഒരു എന്താ പറയാ ഇതിനെ ഒരു
അത് പറയാൻ സാർ, നമ്മുടെ സമീപനം വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു വിഷയത്തോടുള്ള നമ്മുടെ സമീപനം അല്ലെ പ്രധാനപ്പെട്ടതല്ലേ.
അതെ. ഉം, ഉം, ആ, ഉം,
അതിൽ രക്ഷിതാക്കൾക്ക് പങ്കുണ്ട്, കുട്ടികൾക്കും പങ്കുണ്ട്.
അതെ.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ മകൻ ഇപ്പോൾ തൃശ്ശൂർ കലാമണ്ഡലത്തിൽ 8 വർഷം കഥകളി അഭ്യസിച്ചിട്ട് ഇപ്പോൾ ബിരുദം എടുത്തിട്ട് ഇപ്പോൾ വരികയാണ്.
ഉം, ഉം,
അവന് എല്ലാ ദിവസവും അവന് എന്തുണ്ട്, അവന് പിന്നെ ഈ കഥകളി അവതരിപ്പിക്കാനുള്ള വേദി കിട്ടുന്നുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, അധിക ദിവസവും.
ഉം, ഉം.
അപ്പം നമ്മൾക്കിത് മനസ്സിലാക്കുന്നത് നമ്മൾ അതിൽ പോയാൽ മാത്രമേ.
യെസ്.
അത് മാത്രമല്ല ഈ സർക്കാരിൻ്റെ പിന്നെ നിയന്ത്രണത്തിൽ തന്നെ ഒരുപടി സാംസ്കാരിക സ്ഥാപനങ്ങൾ ഇതുപോലെ കല പഠിപ്പിക്കുന്ന, കലാപഠനം നടത്തുന്ന ഒരുപടി സാംസ്കാരിക സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്, കലാമണ്ഡലത്തെ പോലെ ഉണ്ട്.
ആ, ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് രക്ഷിതാക്കളും ഒന്ന് രക്ഷിതാക്കളും അടക്കം അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെൺകുട്ടികളാണ് അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ കുടുംബം, ഇതൊക്കെ അവർ ശ്രദ്ധിക്കണം.
അപ്പോ അപ്പോ ആ അതെ അതെ, അല്ല അതാണ് അതിലേക്കാണ് വരുന്നത്. കാരണം ഞാൻ ഇങ്ങനെ കുട്ടിയെ പറഞ്ഞയക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ ഡോക്ടറോ എഞ്ചിനീയറോ അതിൻ്റെ അപ്പുറത്തേക്ക് കലയിൽ പഠിക്കട്ടെ, അവൻ കല പഠിക്കട്ടെ.
അതെ, തീർച്ചയായും.
എൻ്റെ മകളെ ഞാൻ BDS പഠിപ്പിച്ചു. പക്ഷെ എൻ്റെ മകൻ എന്താണ്, അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ്റെ കലാപരമായിട്ട് കഴിവ്, അവൻ ചെറിയ പ്രായത്തിൽ തന്നെ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അവൻ പിന്നെ ഇതിൻ്റെ സംഗീത നാടക അക്കാദമിയുടെ അമേച്ചർ നാടക മത്സരത്തിൽ കയറിയത്.
അതെ, ആ അഭിരുചി മനസ്സിലാക്കണം. ഉം. അതെ.
അപ്പം അന്നേരെ താളബോധമുണ്ട്. അപ്പോൾ അവൻ്റെ കഴിവ് കണ്ടറിഞ്ഞ് പിന്നെ അവനെ ഇങ്ങനെ ചേർക്കണം, അവന് ഭയങ്കര സന്തോഷമായി.
ഉം.
അതെ, അത് ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും മിക്ക ആളുകളും പാതി വഴിയിൽ നിർത്തുന്നത്.
അതാണ് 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 ഇതിൻ്റെയൊക്കെ ഇതെന്ന് പറയുന്നത് അവർക്ക് നല്ലൊരു ജീവിത നിലവാരം വേണം. ഇതിൽ ഈ കലയിൽ പോയാൽ ചിലപ്പോൾ അങ്ങനെ കിട്ടണമെന്നില്ല, മോശമാവും എന്നുള്ളൊരു ചിന്താഗതി കൂടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ.
അതെ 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 അതെ.
ഈ കലയുമായിട്ട് പോയാൽ മോശമാവും എന്ന് പറയുന്ന ഒരു ചിന്താഗതിയില്ലേ?
അല്ല, എനിക്ക് അന്നേരം ഓർമ്മ വരുന്നത് ഈ അമേരിക്കയിലെ ഒരു ഗായകൻ പറഞ്ഞൊരു പ്രശസ്തമായൊരു വാചകമുണ്ട്. എന്താ പറഞ്ഞാൽ, നിങ്ങൾക്ക് കാറ്, ലോറി അല്ലെങ്കിൽ വിമാനം, കെട്ടിടങ്ങൾ, ഭൂമി എല്ലാം ഉണ്ടാവാം.
ആ
പക്ഷേ വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ദരിദ്രനാണ്. ബാക്കി എന്തും, ബാക്കി സമ്പത്തുണ്ട്, പക്ഷേ വില കൊടുത്ത് ഇത് ഈ കലാ അഭിരുചി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്.
അതാണ്, അതെ അതെ അതെ, ഉള്ളിൽ തന്നെയുള്ള.
അത് വളർത്താൻ ബോധപൂർവ്വം നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്കത് പിന്നെ വളർത്തിയെടുക്കാൻ പറ്റൂ. സമൂഹത്തിൽ എന്താ പറയുക, ഒരു പിന്നെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ, സാമൂഹ്യ പ്രതിബദ്ധത വളരെ പ്രധാനപ്പെട്ടല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സ്കൂൾ കലോത്സവം
അതെ അതെ, ഒരു ഇത് പറയാം. അതാ സാർ പറഞ്ഞതിൻ്റെ ഒരു ഇതാണ്. നമുക്ക് ഇപ്പോഴുള്ള നമ്മുടെ ഈ കലാപരമായിട്ടുള്ള അവതരണം എന്ന് പറയുന്നത് എ ഗ്രേഡ് നേടുകയും അവിടെ എന്ത് മറ്റേ മാർക്ക്, ഗ്രേസ് മാർക്ക് നേടുകയും ചെയ്യുക എന്നുള്ള സ്ഥലത്തിലേക്കാണ് പോകുന്നത്.
മാർക്ക് കിട്ടുക പോകുന്നത് അല്ല അല്ല.
നമുക്ക് ആത്യന്തികമായ ലക്ഷ്യം അങ്ങനെയല്ല. ഈ കലാപഠനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അങ്ങനെയല്ല. അതിന് താല്പര്യമുണ്ടാക്കിയും അങ്ങനെ താല്പര്യമുണ്ടാക്കിയും അതിന് താല്പര്യമുള്ള കുട്ടികൾ പ്രോത്സാഹിപ്പിക്കുകയും അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ.
അതെ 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 അതെ.
അതിനപ്പുറത്തേക്ക് ഇത് കഴിഞ്ഞാൽ +2 കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് നിൽക്കുകയാണ്. ചില കുട്ടികൾ പോകുന്നുണ്ട്, ഇപ്പോൾ മാറിയിട്ടുണ്ട്, ഈ സമീപനം മാറിയിട്ടുണ്ട്. കാരണം കേരള കല, ഞാനിപ്പോൾ 8 വർഷമായിട്ട് കലാപഠനവുമായിട്ട് ബന്ധപ്പെട്ട, മകൻ്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ബന്ധപ്പെടുന്ന ഒരാളെന്ന ഒരു രക്ഷിതാവെന്ന നിലയിൽ കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാർ കുട്ടികളൊക്കെ അവിടത്തേക്ക് പിന്നെ കയറുന്നുണ്ട്.
കലയോട് ആൾക്കാർ
പക്ഷേ നേരത്തെ പറഞ്ഞ ഒരു ഇഷ്യൂ അവിടെയുണ്ട്.
അല്ല വേറുന്നുണ്ട്. ഞാൻ ഒറ്റ ഒന്നുണ്ട്, എന്താ പറയുക, അത് നമ്മളെ പിന്നെ നമ്മുടെ RLV Ramakrishnan നേരിട്ട ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ ഫ്യൂഡലിസ്റ്റിക് ചിന്താഗതി ഈ കലയിലേക്ക് വരുന്നുണ്ടോ?
നേരത്തെ പറഞ്ഞ പറയും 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 നിറവുമായിട്ട് ബന്ധപ്പെട്ട്.
ഞാനിപ്പോൾ സ്കൂൾ കലോത്സവത്തിന് കുറച്ച് മാറിയിട്ട് പോകുന്നുണ്ട്, എന്നാലും പറയാം, ഇതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് എങ്ങനെയൊരു ചിന്താഗതി, ഫ്യൂഡൽ നിറം, അതുപോലെ തന്നെ മോഹിനിയാട്ടം കളിക്കാനും നല്ല സുന്ദരം വേണ്ടേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതി നമ്മുടെ പഴയ നൃത്താധ്യാപകന്മാരുടെ ഇടയിലും അല്ലെങ്കിൽ കലാകാരന്മാർക്ക് ഉണ്ടാവാൻ പാടേ ഇല്ലാത്തൊരു വിചാരം അത്. പക്ഷെ അത് അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് അല്ലേ, അത് വ്യാപകമായിട്ട്.
സാർ, നമുക്കറിയാം, നമ്മുടെ ചരിത്രം നോക്കിയാൽ പല കലകളും നേരത്തെ പറഞ്ഞ ഈ ഫ്യൂഡൽ മാടമ്പിമാർക്ക് മാത്രമുള്ള കഥകളി തന്നെ ഇതായിക്കോ, കഥകളി തന്നെ അവതരണം എന്ന് പറഞ്ഞാൽ വലിയ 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 കൊട്ടാരങ്ങളിലും.
അതെ അതെ, ഒരു ആഢ്യകലയാണ്, ആഢ്യകല. അതെ.
പക്ഷെ അതൊക്കെ ഇപ്പോൾ ജനകീയമായിട്ടുണ്ട്. കാരണം ഇതിലേക്ക് സാധാരണ കുട്ടികൾ, മുമ്പേ എല്ലാ പിന്നെ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഈ കലാപഠനത്തിന്, പ്രത്യേകിച്ച് കഥകളി പോലുള്ള കലാപഠനത്തിന് പോവില്ല, അവർ കൊടുക്കില്ല.
പോവില്ല, കൊടുക്കില്ല.
അതാ നേരത്തെ പറഞ്ഞ കുറച്ച് കറുപ്പ് ആയതുകൊണ്ട് മോഹിനിയാട്ടത്തിന് നീ കളിക്കേണ്ടല്ല, മോഹിനിയാട്ടം അതങ്ങനെയല്ല, അങ്ങനെ ഒരു വലിയ വലിയൊരു കോളിളക്കം ഉണ്ടാക്കിയ ഒരു ഇത് കാര്യം നമുക്കറിയാം.
Yes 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 yes. അങ്ങനെ. അതെ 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 അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പോഴടുത്ത കാലത്ത് എന്താന്ന് പറഞ്ഞാൽ അതൊക്കെ മാറിയിട്ടുണ്ട്, ചിന്താഗതി മാറിയിട്ടുണ്ട്.
മാറി. അതുമല്ല, സാമൂഹ്യ പിന്നെ നമ്മുടെ മാധ്യമങ്ങളെല്ലാവരും വളരെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് അവരുടെ ഒരു സപ്പോർട്ട് ഈ പറഞ്ഞതിന് കിട്ടും.
യെസ്, അതാണ് അതാണ് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ.
ഇവർക്ക്, അതായത് ഈ പറഞ്ഞ പിന്നെ അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
പ്രധാനപ്പെട്ടതാണ്, സ്വാധീനമുണ്ട്.
സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ചാനലുകളൊക്കെ ഈ എന്ത് ചെറിയൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതാണ്.
വളരെ സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ അതായത് നമ്മൾ ഇന്നത്തെ ഈ കലാപരമായിട്ടുള്ളത് സ്കൂൾ കലോത്സവത്തിന് തുടങ്ങിയെങ്കിലും നമ്മൾ ചില പൊതുവായിട്ടുള്ള കലാപരിപാടികളെക്കുറിച്ചുള്ള കലയുടെ ആവശ്യം എന്താണെന്നുള്ളത്, മനുഷ്യനാകാൻ കലയും സാഹിത്യവും സാംസ്കാരികമായിട്ട് മനുഷ്യൻ്റെ ഉന്നതിക്ക് കലയും സാഹിത്യവും അത്യന്താപേക്ഷിതമാണ്.
മനുഷ്യനാകണം.
അതിന് തീർച്ചയായും നമ്മുടെ സ്കൂൾ കലോത്സവത്തിനൊരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. സ്കൂൾ അല്ലേ കലോത്സവത്തിനൊരു വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ള ഒരു ഒരു പിന്നെ ഉപസംഹാരത്തോടു കൂടി നമുക്ക് ചർച്ച അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഏതായാലും ഇത്രയും നേരം നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് നാടക അല്ലെങ്കിൽ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട OP ചന്ദ്രേട്ടനുള്ള നന്ദി അറിയിക്കുകയാണ്.
Thank you.
പുതിയൊരു വിഷയവുമായിട്ട് DEEP REPORT വരുന്നതായിരിക്കും. നമസ്കാരം.